AK ബാലനെതിരെ സമസ്തയുടെ വിദ്യാർത്ഥി സംഘടനയായ SKSSF Jamaat-e ഇസ്ലാമിയെ ഉയർത്തിക്കാട്ടി Islamophobia പ്രചരിപ്പിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണം. ചില നേതാക്കളെ സംഘപരിവാർ ഭാഷയിൽ സംസാരിക്കാൻ തുറന്നുവിടുന്നത് ശരിയല്ല. നിരന്തരം വിദ്വേഷം പ്രചരിപ്പിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെതിരെ സർക്കാർ നടപടിയെടുക്കണമെന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു. സലാം മുഹമ്മദ് ചേരുകയാണ് വിശദാംശങ്ങളുമായി. സലാം, AK ബാലനെതിരെ ഒപ്പം തന്നെ വെള്ളാപ്പള്ളി നടേശനെതിരെ SKSSFന്റെ ഇന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ ആവശ്യം അത് ഏതു തരത്തിൽ നമുക്ക് വിശദമാക്കിയെടുക്കാം?
മഹേഷ്, ഇന്ന് ജാമിഅ നൂരിയ RV college Pattikkad ചേർന്ന SKSSFന്റെ സംസ്ഥാന സെക്രട്ടറി യോഗത്തിലാണ് ഈ ആവശ്യങ്ങൾ ഉയർന്നത്. പ്രധാനമായും ഈ വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന വിദേശ പ്രസ്താവനകൾ, അതിനെതിരെ സർക്കാർ നടപടിയെടുക്കാൻ നേരത്തെ തന്നെ മുസ്ലിം സംഘടനകളൊക്കെ തന്നെ ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന AK ബാലന്റെ വിദേശ പ്രസ്താവന, അതിൽ ഒരു നടപടി, അതായത് സംഘപരിവാർ ഭാഷയിൽ സംസാരിക്കുന്ന തരത്തിൽ ചില നേതാക്കളെ തുറന്നു വിടുകയാണ്. അതിനെതിരെ പാർട്ടിയും സർക്കാരും ഒരു നടപടി അല്ലെങ്കിൽ അത്തരക്കാരെ തടയണം എന്നുള്ളൊരു ആവശ്യം കൂടിയാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ മുൻനിർത്തി ഇപ്പോൾ നിലവിൽ CPM നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടുള്ളൊരു പ്രതിഷേധം എന്ന നിലയ്ക്ക് കൂടിയാണ് യോഗം വിലയിരുത്തിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും എടുത്തു പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് അതിനെ ഉയർത്തിക്കാണിച്ചുകൊണ്ട് ഒരു Islamophobia പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ചില കേന്ദ്രങ്ങൾ പ്രചരണം നടത്തുന്നു. ആ ഒരു പ്രചരണത്തെ കൂടി തടയണമെന്നുള്ള ആവശ്യം കൂടി SKSSFന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് മുന്നോട്ട് വെച്ചിരിക്കുന്നു. അതിലൊരു പ്രതിഷേധം മുന്നോട്ട് വെച്ചിരിക്കുന്നു.